ആദായ നികുതി വകുപ്പ് അസിസ്റ്റന്റ് ഡയറക്ടറുടെ നിർദ്ദേശപ്രകാരമാണല്ലോ പണവുമായിട്ട് അവിടെ പോകുന്നത്. അവിടെ വന്നിട്ട് അവർ വാക്ക് മാറാനുള്ള സാഹചര്യം പൊളിറ്റിക്കലാണ്, രാഷ്ട്രീയമായിട്ടുള്ള ഒരു വൈരാഗ്യമാണെന്നാണ് വിശ്വസിക്കുന്നത്.
അല്ല, അതാണല്ലോ പറഞ്ഞത്. ഈ സംഗതികൾ പൊതുവിൽ രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള കാര്യമാണ്.
രാഷ്ട്രീയപ്രേരിതമാണ്, രാഷ്ട്രീയപ്രേരിതമാണ്. ദേശീയതലത്തിൽ പ്രതിപക്ഷത്തിനെതിരെ, ഇവിടെ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഇടതുപക്ഷത്തിനെതിരെ, CPIMനെതിരെ, അതാണല്ലോ തുടർച്ചയായി നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം. അത് നമ്മുടെ അനുഭവമാണ്. ഈ വിഷയവും അത് തന്നെയാണ്. ഇപ്പം ഞങ്ങളുടെ അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ അതെല്ലാം വളരെ സുതാര്യമായിട്ടുള്ള കാര്യമാണ്. ഇത് ഞങ്ങൾ 100 പ്രാവശ്യം ആവർത്തിച്ചുള്ള കാര്യമാണ്. ഇങ്ങനെ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയേണ്ട കാര്യമില്ല. ഞങ്ങൾക്ക് മറച്ചു വയ്ക്കാനൊന്നുമില്ല CPIMനെ സംബന്ധിച്ച്. അത് ജനങ്ങളുമായി ബന്ധപ്പെട്ട് ശരിയായ രീതിയിൽ നന്നായി പ്രവർത്തിച്ച് പോകുന്നൊരു പാർട്ടിയാണ്. അപ്പോൾ ആ പാർട്ടിയെ ജനമധ്യത്തിൽ,
വർഗീസേട്ടാ, ഈ പാന് തെറ്റി ബാങ്കുകാർ ചെയ്തു എന്ന് പറയുന്നുണ്ടല്ലോ. ബാങ്കുകാരുടെ ഭാഗത്തുനിന്ന് ഒരു ഗുരുതരമായ ഒരു വീഴ്ചയാണ് സംഭവിച്ചത്. ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത വീഴ്ചയാണ്. അതിലെങ്ങനെ CPM ഭാഗഭാക്കാവണേ എന്നുള്ളതാണ്. ബാങ്കുകാരും IT-യും തമ്മിലല്ലേ അത് പരിഹരിക്കേണ്ടത്?
അതെ ഞാൻ മനസ്സിലാക്കുന്ന ഈ പാൻ കാർഡ്, ആ പാൻ കാർഡിൽ വന്ന ഏക ഒരു മിസ്റ്റേക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവരിത് ഫ്രീസ് ചെയ്യുന്നത്.
CPM എങ്ങനെ അതിലേക്ക്?
അല്ലാതെ ഇവർക്ക് ഫ്രീസ് ചെയ്യാൻ കഴിയില്ല എന്നാണ് എനിക്കറിയില്ല ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
അതായത് സാധാരണ ഇൻകം ടാക്സ് ആക്ട് അനുസരിച്ച് ഇത് കറക്റ്റ് ചെയ്യാനുള്ള ഒരു സംഗതിയുണ്ട്.
ഇന്നലെ
പക്ഷെ അതുപോലും ചെയ്യാതെയാണ് വളരെ ഏകപക്ഷീയമായിട്ട് നടപടി സ്വീകരിച്ചിട്ടുള്ളത്.
ഒരു മുന്നറിയിപ്പുമില്ലാതെ
ഇന്നലെ ഈ പണം നമുക്ക് നമ്മുടെ അക്കൗണ്ടിലേക്ക് വകയിരുത്താതെ അതാ വീണ്ടും അവിടെ തന്നെ വെച്ചിരുന്നത് എന്തുകൊണ്ടായിരിക്കും എന്നാ വിചാരിക്കുന്നത്? അവർ വീണ്ടും അപ്പൊ അവർ വീണ്ടും ആ തെറ്റ് ആവർത്തിക്കുകയല്ലേ?
ആര്?
ഇന്നലെ ആ പണം അവിടെ ഇന്നലെ എത്തിയല്ലോ, ബാങ്കിൽ എത്തിയല്ലോ. അപ്പൊ അത് സ്വാഭാവികമായിട്ട് അക്കൗണ്ടിൽ വരേണ്ടതല്ലേ?
അല്ല, ഇന്നലെ അവര് നമ്മളെ വിളിച്ചിട്ടാണ് നമ്മളിത് പോകുന്നത്.
ചോദിച്ചത് അവരൊരു പ്രത്യേക അക്കൗണ്ട് എന്ന് പറഞ്ഞിട്ടാണ് അവരിപ്പോൾ ഈ നിക്ഷേപിച്ച പണം.
ഞങ്ങളോട് അതെ അതെ ഇത് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ വരിക. ഞാൻ സത്യത്തിൽ എനിക്ക് ഇന്നലെ പോകാൻ കഴിയാത്തൊരു സ്ഥിതി ഉണ്ടായിരുന്നു. ഞങ്ങളുടെ ഒരു പാർട്ടി നേതാവ് സഹ മരിച്ച് അതിൻ്റെ സംസ്കാര ചടങ്ങും പരിപാടിയായിട്ട്. അപ്പോൾ ഞാൻ ഒരു ലീവ് ചോദിക്കാനാണ് ശ്രമിച്ചത്. അപ്പോൾ ഇതൊരു 5 മിനിറ്റ് 10 മിനിറ്റ് കാര്യത്തെ കാര്യമുള്ളൂ, വിഷയമുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് സത്യത്തിൽ നമ്മളത് ചെയ്യുന്നത്, നമ്മളവിടെ പോകുന്നത്. ചെന്നപ്പോൾ ഇതാണ് സംഭവം.
ഇവര് നിലവിൽ ഇനി എന്തെങ്കിലും രേഖകൾ ഹാജരാക്കാൻ പറഞ്ഞിട്ടുണ്ടോ ആദായ നികുതി വകുപ്പ്?
അല്ല, ഇതിനകത്ത് നിലവിൽ എല്ലാ രേഖകളും നമ്മൾ പ്രസൻറ്റ് ചെയ്തിട്ടുള്ളതാണ്.
അതെ,
കാരണം ഈ CPIM സംബന്ധിച്ചിടത്തോളം വരവ് ചെലവ് കണക്ക് വളരെ കൃത്യമായി കൊടുക്കുന്നതാണ്. ഈ ജില്ലാ കമ്മിറ്റിയുടെ അക്കൗണ്ടും ഈ പാനിൻ്റെ അടിസ്ഥാനത്തിൽ കൊടുത്തിട്ടുള്ളതാണ്. പക്ഷെ ബാങ്ക് ഈ പാനിലെ ഒരു നമ്പറിൽ വന്ന ഒരു എററാണ്. സാധാരണ നിലയിൽ അത്തരം എററൊക്കെ കറക്റ്റ് ചെയ്യപ്പെടാറുണ്ട്. പക്ഷെ ഇവിടെ വളരെ കൃത്യമായിട്ടുള്ള മുകളിൽ നിന്നുള്ള ഇടപെടലിനെ തുടർന്നാണ് ഇത് ഫ്രീസ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ വളരെ കൃത്യമാണ്. ഒരു പൊതുമേഖലാ ബാങ്കിൽ CPIM പോലൊരു പാർട്ടി ഒരു അക്കൗണ്ട് ആരംഭിക്കുന്നു. 30 വർഷത്തോളമായിട്ട് ഉള്ളൊരു അക്കൗണ്ട്, ഇപ്പോൾ 2 ദിവസം കൊണ്ട് തുടങ്ങിയ ഒരു അക്കൗണ്ടല്ല, അത് വളരെ കൃത്യമാണ്. പക്ഷേ ഇവിടെ പ്രശ്നം എന്താ വെച്ചാൽ ഇത്തരമൊരു സംഗതിയെ പോലും വളരെ ദുരൂഹമായിട്ട് അവതരിപ്പിക്കുന്ന ഒരു ഒരു അവസ്ഥ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. ആ തെറ്റിദ്ധാരണ മാറ്റുക എന്നുള്ളതാണ് ജില്ലാ സെക്രട്ടറിയുടെ ഇന്ന് പരസ്യമായിട്ട് ഇങ്ങനെ ഒന്ന് മാധ്യമങ്ങളെ വിളിച്ച് സംസാരിക്കുന്നതിലൂടെ ഞങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം.
ഈ പിടിച്ചെടുത്ത തുക നമുക്ക് തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് ഹൈക്കോടതിയെ സമീപിക്കുന്ന
നിയമപരമായി നേരിടും, നിയമപരമായി.
ഇല്ല, നിയമപരമായി നേരിടും. ഞങ്ങളത് ആലോചിക്കും, പാർട്ടി ആലോചിച്ച് എങ്ങനെ ഈ പിന്നെ ഇതിനൊന്ന് മറികടക്കണമല്ലോ, അതെങ്ങനെ ചെയ്യാൻ കഴിയും എന്ന കാര്യത്തെ സംബന്ധിച്ച് പാർട്ടി മൊത്തത്തിൽ ആലോചിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്യും. ഒരൊറ്റ ആൽഫബറ്റിൻ്റെ പ്രശ്നമാണ്, ഒറ്റ ആൽഫബറ്റിൻ്റെ പ്രശ്നം. അത് ഞങ്ങളല്ല, ഇവിടെ ഇപ്പോൾ ഞാൻ പറഞ്ഞു, ഖാദർ പറഞ്ഞു, അത് ബാങ്കുകാർക്ക് പറ്റിയൊരു മിസ്റ്റേക്കാണ്. അത് അവർ ഓൺ ചെയ്തിട്ടുണ്ട്,
അല്ല പറയുന്നത്
ആ രേഖ ഞങ്ങളുടെ കയ്യിലുണ്ട്.
അവരത് ഓൺ ചെയ്ത് നമുക്ക് ലെറ്റർ തന്നിട്ടുണ്ട്. വാസ്തവത്തിൽ ആ ലെറ്ററിനെ മാനിച്ചുകൊണ്ട് കാര്യങ്ങൾ ഇപ്പം ഇത്രയും മോശം ഒരു എന്താ പറയുക, ഒരു ദുരൂഹത സൃഷ്ടിച്ചുകൊണ്ടുള്ളൊരു നിലപാടിലേക്ക് നടപടിക്ക് പോകേണ്ടത്.
അതായത് ബാങ്കുകാരോട് പണം കൊണ്ടുവരാൻ പറഞ്ഞ നോട്ടീസ് നൽകുന്നു.